കതിർമണ്ഡപത്തിൽ നിന്ന് നവദമ്പതികൾ പോളിംഗ് ബൂത്തിലെത്തി. വിവാഹിതരായി മണിക്കൂറുകൾക്കകമാണ് ഗോകുലും ഗോപികയും വോട്ട് ചെയ്യാനെത്തിയത്. വരണമാല്യവുമായി വിവാഹവേഷത്തിലുള്ള ഈ ദമ്പതികളുടെ തിരക്കിട്ടുള്ള യാത്ര പോളിംഗ് ബൂത്തിലേക്കാണ്. നെല്ലിക്കുഴി പൊലിയകുന്നത്ത് ഗോകുൽ തങ്കപ്പനും നാടുകാണി തോണികണ്ടം കല്ലുങ്കൽ ഗോപിക ഗോപാലനും വിവാഹിതരായത് പോളിംഗ് ദിനത്തിൽ രാവിലെയാണ്. വിവാഹ ചടങ്ങുകൾക്ക് ശേഷമുള്ള തിരക്കിനിടയിലും ഇരുവരും വോട്ട് ചെയ്യാനും സമയം കണ്ടെത്തുകയായിരുന്നു. ഗോകുൽ തൃക്കാരിയൂർ ഗവൺമെന്റ് LP സ്കൂളിലെ ബൂത്തിലാണ് വോട്ട് ചെയ്തത്. ഗോപിക മലയിൻകീഴ് കൊവേന്തപ്പടിയിലെ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷമാണ് ഗോകുലിനൊപ്പം തൃക്കാരിയൂരിലുമെത്തിയത്. വിവാഹ ദിനത്തിൽ തന്നെ വോട്ട് രേഖപ്പെടുത്താനും അവസരം ലഭിച്ചത് ഭാഗ്യമായി കരുതുന്നുവെന്ന് ഗോപിക ഗോകുൽ ദമ്പതിമാർ പറഞ്ഞു.
കല്യാണം കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ടാണ് വോട്ട് ചെയ്യാനാണ് വന്നത്. നമുക്ക് വീടിന്റെ അടുത്ത് തന്നെ. അത് കഴിഞ്ഞ് നേരെ ഇവിടെ വന്ന് വോട്ട് ചെയ്യുന്നു. സന്തോഷം. ഇതൊക്കെ ഒരു ഭാഗ്യമല്ലേ, കല്യാണത്തിന് തന്നെ വോട്ട് ചെയ്യാൻ തോന്നുന്നത്.
ഞാനായിരുന്നു ആദ്യം വോട്ട് ചെയ്തത്. അതിനുശേഷം ഇവിടെ വന്നു ആണ് വോട്ട് ചെയ്തത്. ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവാം.
4 മണിക്കൂറിലാണ് കയറണം വീട്ടിൽ.
ആ, അതുകൊണ്ട് നേരത്തെ ഉടനെ തന്നെ പോകണം.
KCV news, Kothamangalam.